2010 ഫിഗോ 75,000 രൂപയ്ക്ക് ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി.
ഓക്കെ, ഇത് ഏതാ വണ്ടി?
ഇത് 2006 നല്ല ഡീസൽ വണ്ടിയാണ്.
ആ ആ 2006 മോഡൽ 26 വരെ പേപ്പർ ഉള്ളത് 70,000 രൂപയ്ക്ക്.
70 രൂപ കൊടുക്കാം.
800 രൂപ അല്ലേ? എത്ര കൊടുക്കുക?
മൂന്നെണ്ണം 40 രൂപ.
ആ, ഏതാ മോഡൽ?
എല്ലാം പുതിയ പേപ്പർ.
ഏതാ മോഡൽ അത്? ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. സമയം രാവിലെ 7 മണിയായിട്ടുണ്ട്. നമ്മൾ ബഷീർഖാനെ എടുത്ത് എടുത്തിട്ടുണ്ട്. ബഷീർഖാ, ഓഫർ ഉണ്ട് പ്രാവശ്യം?
എല്ലാത്തിനും വില കുറച്ച് കൊടുക്കലല്ലേ ഓഫർ.
ആ ആ 2010 ആൾട്ടോ അലോയി കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വണ്ടി ഇങ്ങനെ തരാൻ പോകുന്നത് എത്ര? 90,000 രൂപയ്ക്കല്ലേ?
90,000 റുപ്യ.
90,000 രൂപയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്ന് ആൾട്ടോ വരുന്നുണ്ട്. ആൾട്ടോ 800 നോക്കുകയാണെങ്കിൽ 2016 2017 രജിസ്ട്രേഷൻ വരുന്ന ആൾട്ടോ 800 എത്ര?
2.20.
2.20. അതേപോലെ തന്നെ 2015 ഇയോൺ ഇങ്ങനെ തരാൻ പോകുന്നത് 1.95.
1.95.
ഇനിയിപ്പോൾ വാഗ്നർ നോക്കുകയാണെങ്കിൽ ഈ ഒരു വാഗ്നറിന്റെ പ്രത്യേകത, ഇത് ക്ലോസ് ആയോ? വാഗ്നറിന്റെ പ്രത്യേകത 2011 മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, 60,000 ഓടിയിട്ടുള്ളൂ.
ആ, 60,000 കിലോമീറ്റർ. ഈ ഒരു ബോണറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിന്റെ എഞ്ചിൻ ഭാഗം കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ, നല്ല വൃത്തിയുള്ളൊരു വണ്ടി, നല്ലൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം. അപ്പോൾ എത്ര കൊടുക്കാം നമുക്കിത്?
2.20-ന് കൊടുക്കാം.
2,20,000. 2011 മോഡൽ വാഗ്നറാണ്. അത്യാവശ്യം നല്ല കണ്ടീഷൻ വണ്ടിയാണ് വരുന്നത്. ഇനിയിപ്പോൾ ആൾട്ടോ മാത്രമല്ല, ഇപ്പോൾ പത്മിനി ഒരു വിൻറ്റേജ് ടൈപ്പ് 93 93 അല്ലേ?
94.
ആ, 94 മോഡൽ പത്മിനി നോക്കുകയാണെങ്കിൽ 90,000 രൂപയ്ക്ക്.
90,000 രൂപ
ബഡ്ജറ്റ് കാർ എന്ന് പറഞ്ഞാൽ മാക്സിമം ചെറിയ പൈസന്റെ കാറ്, എങ്ങനെ പോയാലും 3 ലക്ഷം റുപ്യൻ്റെ ഉള്ളിൽ, അതിന് അങ്ങോട്ട് അങ്ങോട്ട് പോവില്ല.
ഉണ്ടാവില്ല.
ആ, ഇത് കറക്റ്റ് സ്പോട്ട് കേട്ടോ ബഷീർക്ക.
ഇത് മലപ്പുറം ജില്ലയിൽ തിരൂരിൻ്റെ താനൂരിൻ്റെ ഇടയിൽ, താനൂർ പരപ്പനങ്ങാടിൻ്റെ ഇടയിൽ ഓലപ്പീടിക.
ആ ആ ആ ആ ഓലപ്പീടിക നമ്മളെ ബിസ്മി മോട്ടോഴ്സിലാണ്. പിന്നെ അതേപോലെ തന്നെ കോൾസൊക്കെ ഒരുപാട് ആൾക്കാർ നോക്കി നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു കോൾസ് കൂടി വരാനുണ്ട്. നമ്മൾ ഇത്ര നേരത്തെ വന്നതുകൊണ്ടാണ് അല്ലേ? കോൾസ് ഇപ്പം എന്തായാലും വീഡിയോ ഇറങ്ങുമ്പോൾ തന്നെ സാധനം ഇവിടെ എത്തും. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ആ ആ ആ full option.
2003 മോഡല് സിംഗിൾ ഓണർഷിപ്പുള്ള ക്വാളിറ്റി കിട്ടൂല. സിൽവർ കളർ, ഫുൾ ഓപ്ഷൻ, 2 ലക്ഷം റുപ്യ കൊടുക്കാം.
എത്ര? 2 ലക്ഷം രൂപ കൊടുക്കുക.
Single ownership.
ആ, ഓക്കെ. പിന്നെ എന്തായാലും നമ്മൾ വീഡിയോ തുടങ്ങാൻ പോവാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ ആൾട്ടോ നാട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ വീഡിയോയിലും എവിടുന്നും എല്ലാവരോടും പറയുന്ന ഒരൊറ്റ കാര്യമാണ്, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വണ്ടി എടുക്കുന്നതിന് മുന്നേ പൂർണ്ണമായും വണ്ടി ചെക്ക് ചെയ്യുക. അത് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക. വണ്ടി കാണിക്കൽ എൻ്റെ ഉത്തരവാദിത്തം.
ഞങ്ങൾ ബോർഡ് തന്നെ വെച്ചേക്കണേ.
ആ ആ ആ അവിടെ ബോർഡ് തന്നെ വെച്ചിട്ടുണ്ടല്ലേ?
ആ,
അപ്പോൾ ബഷീർക്കാ വണ്ടി വിൽക്കണ ഉത്തരവാദിത്തം, ഞാൻ കാണിക്കുന്ന ഉത്തരവാദിത്തം, വണ്ടി എടുക്കുമ്പോൾ നോക്കി ശ്രദ്ധിച്ചെടുക്കുന്നത് നിങ്ങളെ ഉത്തരവാദിത്തം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാ. ബഷീർക്കാ, നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു ആൾട്ടോ തുടങ്ങാം. ഏതാ മോഡൽ വരുന്നത്?
2010.
2010 മോഡൽ ആൾട്ടോ ആണ് വരുന്നത്. അലോയി കാര്യങ്ങളൊക്കെ വരുന്നത്. ലാസ്റ്റ് ഫൈനൽ നിങ്ങൾ എത്ര കൊടുക്കും?
90.
90,000 രൂപയ്ക്ക്. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയല്ലേ? ഇത് കിലോമീറ്റർ മറ്റേ ഓണർഷിപ്പ് ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
കാര്യമില്ല.
ഓക്കെ. ഈ ഒരു ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2009 പുതിയ പേപ്പർ.
ആ, പുതിയ പേപ്പർ എടുത്താ?
ആ, 1 ഉറുപ്പ്യ, 1 ലാക്ക്.
5 വർഷത്തെ പേപ്പർ. ആ, 1 ലക്ഷം രൂപയ്ക്ക് പുതിയ പേപ്പർ എടുത്തിട്ട് 1 ലക്ഷം രൂപയ്ക്ക്. ഓക്കെ. ആ ഒരു ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2010 ആണ്.
ആ, കേൾപ്പാന്ന് കോഴിക്കോട് രജിസ്ട്രേഷന്.
ഇത് നമുക്ക് അതെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ ആ ആ 1 ലക്ഷം രൂപ കിട്ടോ കൊടുക്കാം.
സെക്കൻഡ് ഓണറാണ്. 1 ലക്ഷം ഉറുപ്പ്യ കൊടുക്കാം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല, ഒറിജിനൽ ക്ലാസ്.
ഒന്നുമില്ല. എപ്പോഴാണ് റിന്യൂവൽ എപ്പോഴാണ് വരുന്നത്?
ഇനി ഒരു വർഷം, ഈ വർഷം ലാസ്റ്റ്.
ഈ വർഷം ലാസ്റ്റ്. ഒറിജിനൽ മെയിൻ ഗ്ലാസ് ആണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഈ ഒരു ആൾട്ടോ 800 ഏതാ മോഡൽ വരുന്നത്?
ഇത് 14ആണ്.
ആ, ഹലോ, ഈ കാര്യങ്ങൾ.
അലൈ സർവീസ്, റിവേഴ്സ് ക്യാമറ എല്ലാം ഉണ്ട്.
ആ ആ
ഇത് 2,10,000 രൂപ കൊടുക്കാം.
2014 2014 2,10,000 റുപ്യ.
14.
റിവേഴ്സ് ക്യാമറ, അലോയ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര ഓട്ടോ ഓടിക്കണ്?
ഇത് 1 ലക്ഷം.
1 ലക്ഷം കിലോമീറ്റർ. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇനി എന്താ കുറയില്ല, ഞങ്ങൾ ലാസ്റ്റ് ഫൈനൽ ആക്കൂലേ?
എന്തെങ്കിലും ചെയ്യാം.
ഓക്കെ, ഈ ഒരു ആൾട്ടോ 800 ഏതാ മോഡൽ വരുന്നത്?
ഇത് 16 17.
2016 2017.
ആ, ഇത് സെക്കൻഡ്.
ഓൺഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷത്തിനടുത്ത് ഓടിക്കണം.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final?
2.20.
2,20,000. 2016 2017 രജിസ്ട്രേഷന് 2.20.
16 17.
ഈ ഒരു ഇയോൺ ഏതാ മോഡൽ വരുന്നത്?
അത് 15 മോഡല്.
2015 മോഡൽ. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് AC power steering, രണ്ട് ഡോർ വിൻഡോ.
ഇറ പ്ലസ് അല്ലേ?
ആ, സെക്കൻഡ്.
ഓൺഷിപ്പ്? കിലോമീറ്ററോ?
ഒരു 80.
80,000 കിലോമീറ്റർ. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final?
2 റുപ്യയിൽ 5 റുപ്യ കുറച്ച് കൊടുക്കാം.
ആ, 1.95. 2015 ഇറ ഇങ്ങനെ തരാൻ പോകുന്ന 1.95. i20 ഏതാ മോഡൽ വരുന്നത്?
2012.
2012. ഓൺ ആ കിലോമീറ്ററോ?
സെക്കൻഡ് ഓണറാ. കിലോമീറ്റർ 1.40.
1.40. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
Last final?
2 ലക്ഷം റുപ്യ.
2 ലക്ഷം റുപ്യക്ക്.
1.80 വരെ ലോണ് കിട്ടും.
ആ, ഓക്കെ. ഈ ഒരു വാഗണർ ഏതാ മോഡൽ വരുന്നത്?
ഇതാകെ സെക്കൻഡ് ഓണർ.
ആ ആ ആ 2011 60,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
2011ആണ്. 60,000 ഓടിയിട്ടുള്ളൂ. ആ, LXI.
LXi അല്ലേ വരുന്നത്? ആ, റീപ്ലേസ് എന്താണ്ടോ?
നല്ല ഒന്നുമില്ല.
ആ ആ ആ ഓക്കെ.
ഒരു പുതിയ വണ്ടിൻ്റെ എൻജിൻ റൂമാണ്. ഇതിന് പ്രത്യേകതകൾ ഉണ്ട്.
ആ ആ എന്താണ്?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ, 60,000 ഓട്ടോ ഓടിയിട്ടുള്ളൂ.
60 ഓടിയിട്ടുള്ളൂ.
ഏതോ ബോണറ്റൊക്കെ പൊന്തിച്ച് മറ്റേ നല്ല വൃത്തിയുള്ള എഞ്ചിൻ റൂം കാര്യങ്ങളാണ് വരുന്നത്.
2,25,000 രൂപ കൊടുക്കാം.
എത്ര പറഞ്ഞത് റേറ്റ്?
2.25.
2,25,000. ആ ഒരു 5 ഒഴിവാക്കിയാലോ?
ആ, ഒഴിവാക്കാം.
ആ, 2.20-ന്.
2.20-ന് കൊടുക്കാം.
2.20-ന് 2011 മോഡൽ വാഗണർ, അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടി, 60,000 കിലോമീറ്റർ ഓടിച്ച വണ്ടി. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? സണ്ണി.
2012.
ഡീസലോ പെട്രോളോ?
ഡീസൽ.
റിയാണോ കേരള ആണോ?
കേരള വണ്ടി.
കേരള വണ്ടി.
Second ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.15.
1.15. റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
2.20.
2.20-ന് കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഡിസയർ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2011-ാ.
2011.
10 11.
2010 2011.
ആ, ഡീസൽ.
ഡീസലോ പെട്രോളോ? ആ, എത്ര ഓട്ടോ?
ഇതൊരു 1.30 ഓടിക്കണേ.
ആ, ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് 2.10-ന് കൊടുക്കാം.
2.10-ന്. 2010 2011 ഡിസയർ നിങ്ങൾക്ക് 2.10-ന് എടുക്കാം. ഇനി ഈ ഒരു പത്മിനിയോ?
പത്മിനി 90 റുപ്യ.
കഴിഞ്ഞ പ്രാവശ്യത്തെ പത്മിനി ഓർമ്മ ഉണ്ടോ? ആ, ഈ കളർഫുൾ നീല സാധനം.
ആ, നീല. ആ, അത് പോയി.
അത് പോയല്ലേ? ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 94.
94 മോഡല്. പേപ്പർ എത്ര?
പുതിയ പേപ്പർ. 5 വർഷം.
പുതിയ പേപ്പർ, 5 വർഷത്തെ പേപ്പർ എടുത്തിട്ട്.
എടുക്കണവനക്ക് 2029 വരെ പേപ്പറുണ്ട്.
ആ, 2029 പേപ്പർ.
ഡീസൽ.
ആ, ഡീസൽ. എത്ര പൈസ വരുന്നത്?
ഇത് ഫൈനൽ പ്രൈസ് 90.
90,000 റുപ്യക്ക്.
ഡീസൽ.
ഓക്കെ, പത്മിനി 90,000 റുപ്യക്ക്. ഓക്കെ, അമേസ് ഏതാ മോഡൽ വരുന്നത്? അല്ല, ഹോണ്ട സിറ്റി ഏതാ മോഡൽ വരുന്നത്?
അമേസല്ലത് ഹോണ്ട സിറ്റിയാണ്. ഇത് 2005.
2005.
പുതിയ ടാക്സ്, പുതിയ റിന്യൂവൽ, എല്ലാ പേപ്പറും റെഡി.
ആ ആ ആ
ഇത് നമുക്ക് 1 ലക്ഷം റുപ്യ.
1 ലക്ഷം റുപ്യ കൊടുക്കുക. ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
2007.
ആ,
1.30.
1.30.
ഡീസൽ.
ഡീസൽ. 2007, 1.30 ഡീസൽ. ഓക്കെ. അതേപോലെ തന്നെ ഈ മഹീന്ദ്രന്റെ വെറിറ്റോ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2014-ആണ്.
ആ ആ ആ ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. പുതിയ വണ്ടിക്ക് നല്ല വില ഉണ്ട്. ഫുൾ ഓപ്ഷനാണ്. ഇപ്പം നമുക്കൊരു 1.30 കിട്ടിയാൽ കൊടുക്കാം. Final price.
1.30-ന് ഫൈനലായിട്ട് കൊടുക്കുക മഹീന്ദ്രന്റെ വെറിറ്റോ.
ചോദിക്കണത് 1.40-ആണ്.
1.40. ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഇൻഡിക്ക ഏതാണ്?
ഇൻഡിഗോ CS 2009 model.
29 രൂപ പേപ്പർ ഇല്ലേ?
പേപ്പറുള്ളത്.
ഓൺഷിപ്പ് പറയുന്നത്?
ഇത് നാലാൾ.
ആ, റീപ്ലേസ് എന്താണ്ടോ?
ഇത് റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ 60,000 റുപ്യക്ക്.
60 റുപ്യ.
ഓക്കെ. ഈ ഒരു ഇൻഡിക്ക
പെട്രോൾ ഇൻഡിക്ക 50 രൂപ.
ഏതാ മോഡല്?
2008. 5 വർഷത്തെ പേപ്പർ, ഇൻഷുറൻസും RC ഒക്കെ പുതിയത്.
2008. ആ, പുതിയ അല്ലേ? ഓക്കെ. 50,000 റുപ്യക്ക് അല്ലേ?
50.
ആ, 8050.
50.
50. ഈ ഒരു സ്പാർക്കോ?
ആ സ്പാർക്ക് നമുക്ക് 2008 മോഡല് 70 രൂപ.
ആ ആ 2008 മോഡൽ, 28 വരെ പേപ്പറുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ.
ഓൺഷിപ്പോ?
തേർഡ്.
തേർഡ് ഓൺഷിപ്പ് അല്ലേ? ഓക്കെ, 70,000 റുപ്യക്ക്. ഈ ഇൻഡിക്ക ഏതാ മോഡൽ വരുന്നത്?
അത് 2009 ക്വാർട്ടർ ജെറ്റ്, ഏറ്റവും ഫുൾ ലോഡ്.
ആ ആ സി ആ ഓൺഷിപ്പ്?
അലയൊക്കെ പറഞ്ഞ ഇത് സെക്കൻഡ്.
ആ, 2008 അല്ലേ പറഞ്ഞത്?
9.
2009, 8 ഫുൾ ഓപ്ഷൻ.
ആ, 1.10.
ലാസ്റ്റ് ഫൈനൽ 1.10. ഓക്കെ. ഈ ഒരു വർഷമല്ലേ ഇത്?
അതെ, വർഷം 2005.
വർഷം ഏതാ മോഡല്? 2005. എത്ര വരെ പേപ്പർ ഉണ്ട്?
ഈ ഒരു വർഷം കൂടി പേപ്പറുണ്ട്.
ഓക്കെ. ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇതിന് 80 റുപ്യ കൊടുക്കാം.
80,000 രൂപ കൊടുക്കല്ലേ? ബഷീർ, ഈ ഒമനി ഏതാ മോഡൽ വരുന്നത്?
2006.
2006. എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് 26 പേപ്പർ.
26 വരെ പേപ്പർ. എത്ര ചോദിക്കുന്നത്?
60 റുപ്യ.
60,000. 5 സീറ്റല്ലേ വരുന്നത്?
ആ, പെട്രോൾ.
പെട്രോള്. 60,000 രൂപയ്ക്ക് അല്ലേ? ഓക്കെ. ഇത് ഏതാ മോഡൽ വരുന്നത് ഈ ഒരു ഒമനി?
അത് 2010-ആണ്.
ആ ആ
MPFI എഞ്ചിനാണ്. ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ.
1.20.
1,20,000 ലാസ്റ്റ് ഫൈനൽ.
ആ,
ഓക്കെ. ഈ ഒരു ഫിഗോ
ആ 80 രൂപ.
ഏതാ മോഡൽ വരുന്നത്?
2010 ഡീസൽ.
2010 ഡീസൽ. ഓൺഷിപ്പ്?
ഒക്കെ നാലാൾ കഴിഞ്ഞ കിലോമീറ്ററൊക്കെ 1 ലക്ഷത്തിന് മേലെ ഓടി ഉണ്ടാവും.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ ഒന്ന്.
ഇത് നമുക്കൊരു 75 രൂപ കൊടുക്കാം.
ആ, ഏത് 2010-ഓ?
ആ,
2010 ഫിഗോ 75,000 റുപ്യക്ക് ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി.
ഓക്കെ. ഇത് ഏതാ വണ്ടി?
ഇത് 2006 നല്ല ഡീസൽ വണ്ടിയാണ്.
ആ ആ 2006 മോഡൽ 26 വരെ പേപ്പർ ഉള്ളത് 70,000 റുപ്യക്ക്.
70 രൂപ കൊടുക്കാം. കൊടുക്കാം.
ഓൺഷിപ്പ് കിലോമീറ്റർ ഒന്ന് ചോദിക്കണോ?
ചോദിക്കണ്ട.
ചോദിക്കണ്ടല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഈ സാൻഡ്രോ ഏതാ മോഡൽ വരുന്നത്?
ഓട്ടോമാറ്റിക്കാണ്.
ആ ആ ആ 70 റുപ്യക്ക്.
2003-ആണ്. നമ്മൾ കുറേ വീഡിയോ കാണിച്ചതാണ്. 70 റുപ്യ കൊടുക്കാം.
2003 ഓട്ടോമാറ്റിക് സാൻഡ്രോ 70,000 റുപ്യ കൊടുക്കാം. ഈ ഒരു അംബാസഡറോ?
അംബാസഡർ നമുക്ക് 2002 മോഡലാണ്.
ആ
എല്ലാ പേപ്പറും പുതിയ എടുത്തുക്കണ്.
ആ ഇസൂസ് എഞ്ചിനല്ലോ?
ഇത് 70 രൂപ കിട്ടിയാൽ കൊടുക്കും. ഇനി ഒന്നും ചെയ്യാനില്ല.
ഇസൂസ് എഞ്ചിനല്ലോ?
അല്ല, സ്ട്രൈഡ് ഇഞ്ച്, നല്ല ബോഡിയാണ്.
ആ ഓക്കെ ഓക്കെ.
വെറും 70 റുപ്യ.
70,000 റുപ്യക്ക് 2002.
പുതിയ ടാക്സും പുതിയ ഇൻഷുറൻസും അടച്ചു കൊടുക്കും.
ആ ഓക്കെ. 2002 മോഡലല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ ഈ ഒരു സാൻഡ്രോ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2006 മോഡലാണ്.
ആ, 2006 മോഡൽ.
ഇത് നമ്മൾ വലിയ വില ചോദിച്ചിട്ട് ഇപ്പോൾ 65 കൊടുക്കാം.
ആ, 65 റുപ്യക്ക്. 2006 മോഡൽ സാൻഡ്രോ 65,000 റുപ്യക്ക്. ഇനി അതേപോലെ തന്നെ 800 നോക്കുകയാണെങ്കിൽ 4 800 അല്ലേ? എത്ര കൊടുക്കുക?
മൂന്നെണ്ണം 40 രൂപ.
ആ, ഏതാ മോഡൽ?
എല്ലാം പുതിയ പേപ്പർ.
ഏതാ മോഡലത്?
അത് 96 മോഡൽ,
96 മോഡല് 40,000 റുപ്യക്ക്. പിന്നെ ഇത് 92.
92 മോഡൽ, എല്ലാം സ്ക്വയർ ലൈറ്റാണ്.
ആ ഓക്കെ, 92 മോഡല് 40,000 റുപ്യക്ക്.
40,000 രൂപ.
ഇതേതാ മോഡല്?
ഇത് 70 രൂപ.
ആ 2008 model MPFI 70,000 റുപ്യക്ക്.
2008 MPFI.
അതേതാ മോഡല് വൈറ്റ്?
അത് 2003 40 രൂപ.
ആ 40,000 റുപ്യക്ക് അല്ലേ? ഓക്കെ. ഈ ഒരു ഡസ്റ്റർ ഏതാ മോഡൽ വരുന്നത്?
അത് 2013 85-ൽ ഫുള്ളോട്.
2013. 2013 85-ൽ ഫുൾ ലോഡ്.
ആ നാലാൾ മൂന്നാൾ.
ഓൺഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? കിലോമീറ്ററോ?
85,000.
റിപ്പീസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ 2.90 കൊടുക്കാം.
ഇത് 2.90 കൊടുക്കാം.
ഈ നാനോ ഏതാ മോഡൽ വരുന്നത്?
ഞാൻ 2016 17 ട്വിസ്റ്റ് full option.
ആ full option XT.
ആ 1.25.
Okay, price എന്നാ വരുന്നത്? 1.25. ഈ ഒരു ഫിഗോ ഏതാ മോഡൽ വരുന്നത്?
13 14
2013 2014 diesel.
ഡീസൽ.
Ownership?
ഓണർഷിപ്പൊക്കെ നാലാൾ മൂന്നാൾ.
Okay, price എന്നാ വരുന്നത്?
ഇത് 1.35.
1,35,000. 2013 2014 മോഡൽ. ഓക്കെ. ഈ ഒരു ഹോണ്ട സിറ്റി ഏതാ മോഡൽ വരുന്നത്?
ഇത് 2007 മോഡൽ, പുതിയ പേപ്പർ എടുത്ത വണ്ടി, പെട്രോള്.
2007 27. ആ ഡീസൽ അല്ലേ? പെട്രോള്. പ്രൈസ് എന്നാ വരുന്നത്?
ഇതൊരു ഉറുപ്പ്യാണ് ചോദിക്കണത്, ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
ആ ലാസ്റ്റ് ഫൈനൽ പറഞ്ഞാളേ.
95-ന് കൊടുക്കാം.
95 റുപ്യ. 2007 ഹോണ്ട സിറ്റി 95,000 റുപ്യക്ക്. ഈ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
2003 ഡീസലാണ്, വെറും 60 ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ ആ 2003 ഡീസൽ 60,000 റുപ്യ.
പുതിയ പേപ്പർ.
എത്ര ഓട്ടോ ഓടിക്കണേ?
ഓട്ടൊക്കെ ഒന്നിൻ്റെ മേലോടി ഉണ്ടാവും.
ആ ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? എക്സെൻറ്റോ?
ഇത് പെട്രോളാണ്, ആക്സിഡൻറ്റ്.
ആ ആ ഏതാ മോഡല്?
ഇത് 80 രൂപ കൊടുക്കാം. പുതിയ പേപ്പർ, 2002.
2002 മോഡൽ 80,000 റുപ്യക്ക്. ഓക്കെ. ഈ നെക്സ്റ്റ് വരുന്നത്?
ഇത് SS4 ആണ്.
ആ
ഇതിന് പ്രത്യേകതകൾ വെച്ചാൽ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ ആ
പുതിയ വണ്ടിക്ക് നല്ല വില വരും. ഇത് മാരുതിൻ്റെ വണ്ടിയാണല്ലോ.
ആ
ഇതൊരു 1.40 കൊടുക്കാം.
1.40 കൊടുക്കാം. ഏതാ മോഡൽ വരുന്നത്?
ഒന്നര ചോദിക്കണത്. 2008.
2008 മോഡൽ SX4 1.40 അല്ലേ?
ആ
അപ്പോൾ ബഷീർ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ചിട്ടില്ല. ഇനി ഏതാ വണ്ടി കാണിക്കാനുണ്ടോ?
കാണിച്ച് ഇനി കാണിക്കാനില്ല.
ഓക്കെ. എവിടെ അത് കറക്റ്റ് സ്പോട്ട് വരുന്നത്?
മലപ്പുറം ജില്ലയിൽ തിരൂരിൻ്റെ താനൂരിൻ്റെ നടുക്ക് ഓലപ്പീടിക.
ആ ആ ആ ഓലപ്പീടിയ നമ്മുടെ ബിസ്മി മോട്ടോഴ്സിലാണുള്ളത്. അപ്പോൾ എന്തായാലും ബഷീർ ഖാൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അടിയിൽ കൊടുക്കുക. വേഗം വിളിച്ചോളി, നിങ്ങൾ ആരും മിസ്സാക്കാൻ നിൽക്കണ്ട.